ഞങ്ങളിന്ന് പാർലമെൻറ്റിൽ ലോക്സഭയിലും അതുപോലെ രാജ്യസഭയിലും യു പിയിലെ സംഭലിൽ അവിടെ നടന്നിട്ടുള്ള വെടിവെപ്പും അതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള സംഘർഷ നിർഭരമായ സാഹചര്യവും എല്ലാം കാണിച്ചുകൊണ്ട് നോട്ടീസ് കൊടുത്തിരുന്നു അഡ്ജസ്റ്റ്മെൻറ്റ് മോഷന്. പക്ഷെ അനുവദിക്കുകയുണ്ടായില്ല. ഈ നാടിൻ്റെ ഏറ്റവും വലിയ അപകടകരമായ സ്ഥിതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്ന ഗവൺമെൻറ് നേതൃത്വത്തിലുള്ള അക്രമമാണ് അവിടെ നടന്നിട്ടുള്ളത്. സംഭലിലെ മസ്ജിദിനെ പറ്റി എല്ലാവർക്കും അറിയാം, ജുമാ മസ്ജിദാണ്. മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ തന്നെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണത്. യാതൊരു പ്രശ്നങ്ങളുമില്ലാത്തിടത്ത് ഒരു പ്രശ്നം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കുറേ അതിതീവ്ര വർഗീയവാദികൾ കുത്തിപ്പൊക്കി കൊണ്ടുവരികയായിരുന്നു. അവർ കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി. അതായത് ഇവിടെ നേരത്തെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ആ ക്ഷേത്രം പൊളിച്ചിട്ടാണ് ഇവിടെ പള്ളി ഉണ്ടാക്കിയതെന്നായിരുന്നു ആ കഥ. സ്വാഭാവികമായിട്ട് അതിനെ തുടർന്ന് പല ചർച്ചകൾ വന്നു. അവസാനം അഡ്വക്കേറ്റ് കമ്മീഷൻ എന്നുള്ള നിലയിൽ സർവേ നടത്താൻ ഗവൺമെൻറ് ഉത്തരവിടുകയും അതുപോലെ നമ്മുടെ സർവേ നടത്താൻ പോകുന്ന സമയത്ത് ഞങ്ങളെല്ലാം നിങ്ങളെല്ലാം നിങ്ങളെ ടി വിയിലൊക്കെ വന്നിട്ടുള്ള വാർത്തയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഈ സർവേ നടത്താൻ പോകുന്നവർ തന്നെ ചിത്രത്തിൽ കണ്ടിട്ട് എല്ലാ ടി വിയിലും അതുണ്ട്, ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അക്രമം നടത്താനുള്ള എല്ലാവിധ പ്ലോട്ടോടും കൂടി ഗൂഢാലോചനയോടുകൂടി അവർ പ്രകോപനമുണ്ടാക്കുന്ന സമീപനം അവരെടുത്തു. എന്നിട്ട് സർവേക്കാർ സർവേക്കാർ പോകുന്ന തന്നെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം, അത് ഞങ്ങളുടെ കയ്യിലുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അതേസമയത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം പലപ്പോഴും ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലൂടെ ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ നിയമം വന്നു. എന്തായിരുന്നു നിയമം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഏതെല്ലാം ആരാധനാലയങ്ങൾ ആരുടെയെല്ലാം കയ്യിലാണോ അതങ്ങനെ തന്നെ തുടരും, അതിൽ സ്റ്റാറ്റസ് കോ, യാതൊരു വിധത്തിലും ആരും ഇടപെടുകയില്ല എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ദീർഘദൃഷ്ടിയുള്ള നേതാക്കന്മാർ നിയമം കൊണ്ടുവന്ന എന്തിനാണ്? ബാബരി മസ്ജിദ് പോലെ മറ്റൊരു പ്രശ്നം രാജ്യത്തുണ്ടാവരുത്. പല പല മതത്തിൻ്റെയും പേരിലുള്ള സ്ഥാപനങ്ങളിൽ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചു വന്നാൽ അത് സങ്കീർണമാകും, പ്രശ്നമാകും, എല്ലായിടത്തും കുഴപ്പമാകും. ആ സങ്കീർണത ഇന്ത്യയിൽ ഒരിടത്തും പാടില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ആ നിയമനിർമ്മാണം. ഇപ്പോൾ ഇത് ഇതിൻ്റെ ചില ഉത്തരവാദിത്തപ്പെട്ടവർ ഈ തീവ്ര ഹിന്ദു പക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിയമം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ചരിത്ര സത്യം ഇന്നതായതുകൊണ്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതെന്നാണ്. വളരെ അപകടകരമായ സ്ഥിതിയാണ്. മൂന്ന് പേര് മരിച്ചു, മാത്രം മുപ്പതോളം പേർക്ക്, അത് പോലീസുകാരടക്കമുള്ളവരുണ്ട്, പരിക്ക് പറ്റി. ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ നന്മയും തകർക്കുന്ന വിധത്തിൽ രാജ്യത്ത് ഓരോ ദിവസവും അടിമുടി അടിമുടി വർഗീയവൽക്കരിക്കാനും അപകടത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഗൗരവമായിട്ട് ഈ കാര്യം പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ വേണ്ടി ഇന്ന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. ഗവൺമെൻറ് അക്കാര്യത്തിൽ തീർച്ചയായിട്ടും അനുകൂലിച്ചില്ല, എടുത്തില്ല, ചർച്ചയ്ക്ക് എടുത്തില്ല അടിയന്തര പ്രമേയം. പക്ഷേ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് ഇത് നടന്നിട്ടുള്ളത്.
ഈ
അക്കാര്യത്തിൽ മുസ്ലിം ലീഗിന് ശക്തമായ പ്രതിഷേധമുണ്ട്. ഈ കാര്യത്തിലുള്ള തുടർ നടപടികളും ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണോ അക്കാര്യങ്ങളും ചെയ്യുന്നതാണ്.
മരണം ഇപ്പോൾ നാലായിട്ട് ഉയർന്നിട്ടുണ്ട്. യു ആ യു പി ഉപമുഖ്യമന്ത്രി കേശവപ്രസാദ് മൗര്യ പറഞ്ഞത് കോടതി ഉത്തരവ് നടപ്പാക്കുക പോലീസിന്റെ ഒരു ചുമതലയാണ്, കടമയാണ് എന്നുള്ളതാണ്.
അത് ലേറ്റസ്റ്റ്.
നിയമം കയ്യിലെടുക്കാൻ നോക്കിയവർക്കെതിരെ എൻ എസ് എ ഇടും, ദേശീയ സുരക്ഷാ നിയമം ചുമത്തുമെന്ന് കൂടി യു പി ഉപമുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്.
അതെ അതെ അത് എത്രത്തോളം അവർ എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണിത്. അതായത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഈ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ തന്നെ പോകുന്നത് ജയശ്രീറാം മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ്. ഈ അവിടുത്തെ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി പറഞ്ഞ പറഞ്ഞു എന്ന് പറയുന്നത് എന്താ പിന്നെ ഇവർ തന്നെ കലാപമുണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തി പള്ളിക്കുള്ളിൽ തള്ളിക്കയറി അങ്ങനെ സീൻ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. എല്ലാം ശരിക്കും പറഞ്ഞാൽ ഇത് വിശ്വാസികളുടെ കാര്യം മാത്രമല്ല.
ഇപ്പൊ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധിയൊക്കെ സുപ്രീം കോടതി നേരിട്ട് ഇടപെടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്താണ്, കോടതിയാണോ ഇനിയിപ്പോൾ ഒരു
അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതാണ് അതിൻ്റെ കാര്യം. തൊണ്ണൂറ്റൊന്നിലെ നിയമം, ആ നിയമം പാലിച്ചിരുന്നെങ്കിൽ ഇവർ അന്നേ പറഞ്ഞിട്ടുണ്ട്, ബി ജെ പി അന്നേ പറയുന്നുണ്ട് ആ നിയമമൊന്നും ബാധകമല്ല എന്ന്. പലരും അത് ഡൈല്യൂട്ട് ചെയ്യാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നാത് ചെയ്തിട്ടായിരുന്നെങ്കിൽ ഇന്ത്യയിൽ മറ്റൊരു പ്രശ്നം, ആരാധനാലയങ്ങളുടെ അവകാശത്തെപ്പറ്റി ഒരു കാര്യം ഉണ്ടാകുമായിരുന്നു. അത്രയ്ക്ക് ക്ലിയർ നിയമമായിരുന്നു. ഈ ബി ജെ പി ഗവൺമെൻറ് ചെയ്തത് ആ നിയമത്തെ ഡൈല്യൂട്ട് ചെയ്യാണ്. ആ ഡൈല്യൂട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇതൊക്കെ തന്നെ പൊങ്ങി വന്നത്.
ഇട്ടി നിങ്ങളൊരു പ്രതിനിധി സംഘം സ- സന്ദർശിക്കുമോ
നോക്കട്ടെ, അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കുകയാണ് ഞങ്ങൾ. അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ, സാഹചര്യങ്ങളുണ്ടോ, പെർമിഷബിളാണോ
ക്യാമറ ക്യാമറ
പിന്നെ അതേ അതേപോലെ തന്നെ
എന്നൊക്കെ ഞങ്ങൾ നോക്കും.
ഇപ്പൊ പുറത്തുനിന്നുള്ളവർക്ക്
തങ്ങളെ തങ്ങൾക്ക് തങ്ങൾക്കെതിരെ വീണ്ടും പിന്നെ മുഖ്യമന്ത്രി ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം രാഷ്ട്രീയപരമായി തങ്ങളെ ഇനിയും വിമർശിക്കും എന്നാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞത്. എന്താണ് ഈ ടിയുടെ?
അല്ല, അത് ഞങ്ങൾ ഒന്നാമത് ഇപ്പോഴത്തെ ഈ ഇതിൽ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രതികരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ബോധപൂർവം പറഞ്ഞാൽ ഇപ്പോൾ തെളിവാണ്, രണ്ട് പ്രാവശ്യമായാലും ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ മൂല്യങ്ങളോ അദ്ദേഹത്തിന് ജനങ്ങൾ ഹൃദയങ്ങളിലുള്ള സ്ഥാനമോ ഉണ്ട് താഴോട്ട് പോയില്ല. മറിച്ച് അത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടേതാണ്.
ഈ മുഖ്യമന്ത്രി പറയുന്നത് തരിഗാമി ബി ജെ പിക്കെതിരെ പോരാടിയപ്പോൾ അവിടെ തരിഗാമിക്കെതിരെ ഏറ്റവും കൂടുതൽ രംഗത്തുണ്ടായിരുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമി അല്ല കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി എന്ന് ലീഗ് പറയുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി.
അത് ഇന്നത്തെ പേപ്പറുണ്ടല്ലോ, അവരുടെ തന്നെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. എത്ര മുപ്പത് കൊല്ലോ മറ്റോ ആയിട്ട് ജമാഅത്തെ ഇസ്ലാമിൻ്റെ സഹായം ബി ജെ പി സ്വീകരിച്ച് അല്ല I mean Marxist party സ്വീകരിച്ചിരിക്കുന്നുവെന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്നെ പറഞ്ഞിരിക്കുകയാണ്.
ഏഹ് ഒരു കാര്യം കൂടി നമ്മളുടെ
ഏ തമിഴ്നാട്, അതെ അതെ.
ഇതിനകത്ത് ഈ വഖഫ് ഭേദഗതി നിയമം ഉടനെ തന്നെ പാസ്സാക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് അവർ. അത് നീട്ടിവെക്കാതെ എം പിമാർ പോലും പറയുന്നു അവർക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല, അതിൽ അംഗങ്ങളായിട്ടുള്ള
ഈ പറയുന്നതെല്ലാം ശരിയാണ്. കാരണം ഞാൻ ജെ പി സിയിലെ മെമ്പർമാർ ജെ പി സിയിലെ മെമ്പർമാർ തന്നെ പരസ്യമായി പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? അവർക്ക് സംസാരിക്കാൻ അവസരം കിട്ടുന്നില്ല, എന്തോ ഒരു എന്താ പറയുക, എല്ലാം അങ്ങ് ക്രാഷ് പ്രോഗ്രാമായിട്ട് ചെയ്യാണ്. ജെ പി സി എന്ന് പറഞ്ഞാൽ ത്രെഡ്ബെയറായിട്ട് ചർച്ച നടക്കേണ്ട ഒരു സംവിധാനമാണ്. കാലങ്ങളോടെടുത്ത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതിന് പകരം അത് വളരെ അവർക്ക് പോലും സംസാരിക്കാൻ അനുവാദം കൊടുക്കാത്ത നടപടിയാണ്. അവർ പോയി സ്പീക്കറെ കണ്ടിട്ടുണ്ടെന്ന് ഇന്ന് ജെ പി സിയിലെ മെമ്പർമാർ സ്പീക്കറെ കണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വാർത്ത വരുമായിരിക്കും.
ഈ മുസ്ലിം ലീഗിനെ അതിനകത്ത് ഈ ജെ പി സി നിന്ന് ഒഴിവാക്കിയതിൽ അതിനകത്തുള്ള ഗൂഢാലോചന.
ഇത് ബോധപൂർവ്വം അവർ ചെയ്തതാണ്, ബോധപൂർവ്വം ചെയ്തതാണ്. അവർ അവർ അവരുടെ മുമ്പിൽ വെട്ടിത്തുറന്ന കാര്യങ്ങൾ പറയാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ആ കാര്യം വളരെ ശക്തമായിട്ടുള്ളൊരു സമീപന രീതി എടുത്തിട്ടുള്ളവരുടെ ശബ്ദം ഉണ്ടാകരുത് ജെ പി സിയിലെന്ന അവരുടെ ആഗ്രഹം വെച്ചുകൊണ്ട് തന്നെ ചെയ്തതാണ്.
ഈ ടി ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം അതായത് ലീഗിനെ അതേപോലെ തങ്ങളെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു നിലപാടാണ് സി പി എം മുഖ്യമന്ത്രിയുടെ. ഇതിനോട് പ്രതികരണം?
ഈ ഒരു രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ ഐഡിയോളജി അതിനെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് ഓർക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മുസ്ലിം ലീഗ് കേരളത്തിൽ തുറന്നിട്ട പുസ്തകം പോലെ എത്രയോ കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഏതെങ്കിലും ചില ആളുകൾക്ക് അവർക്ക് ഇഷ്ടം പോലെ ചില കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കിയാൽ തളരുന്ന ഒരു യശസ്സല്ല പ്രായോഗിക തലത്തിൽ ലീഗിനെ പഠിച്ച കേരളത്തിലെ സമൂഹം അങ്ങനെയൊരു അപവാദങ്ങൾ സ്വീകരിക്കില്ല എന്ന് യാതൊരു സംശയവുമില്ല.